നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ഒരു കാലത്ത് ബോളിവുഡിലും തെന്നിന്ത്യയിലും ഒരുപോലെ തിളങ്ങിയ താരമാണ് മനീഷ കൊയ്രാള. ക്യാൻസറിനെയും രോഗങ്ങളെയും അതിജീവിച്ച താരം വീണ്ടും അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. സഞ്ജയ് ലീല ബൻസാലിയുടെ വെബ് സീരീസ് ഹിരാമണ്ടിയിലാണ് മനീഷയുടേതായി നിലവിൽ റിലീസ് ചെയ്തിരിക്കുന്നത്.
പ്രേക്ഷക പ്രശംസയും നിരൂപക പ്രശംസയും സീരീസിന് ലഭിക്കുന്നുണ്ട്. സീരീസിൽ ഹീരാമണ്ടിയിൽ വേശ്യാലയത്തിന്റെ ഉടമയുടെ വേഷത്തിലാണ് മനീഷ എത്തുന്നത്. ഇന്റിമേറ്റ് രംഗങ്ങളിലടക്കം താരം വേഷമിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഇന്റിമേറ്റ് സീനുകളിൽ അഭിനയിച്ചിരുന്നപ്പോൾ താൻ നേരിട്ട ദുരവസ്ഥകളെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് മനീഷ. 2018-ൽ പുറത്തിറങ്ങിയ ലസ്റ്റ് സ്റ്റോറീസ് സീരീസിന്റെ ഡയറക്ടറായ ദിബാകർ ബാനർജിയോടാണ് താൻ തുറന്നു പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് മനീഷ പറഞ്ഞിരിക്കുന്നത്. ഇന്റിമേറ്റ് സീനുകളിൽ അഭിനയിക്കുന്നതിന് എനിക്ക് ചില പരിമിതികളുണ്ട്. മുൻപ് ഇന്റിമേറ്റ് സീനുകളിൽ അഭിനയിച്ചിരുന്നപ്പോൾ എനിക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ദിബാകറിനോട് ഞാൻ തുറന്നു പറഞ്ഞു. ആ പ്രശ്നം അദ്ദേഹത്തിന് പരിഹരിക്കാൻ പറ്റിയില്ല എന്നാണ് തോന്നിയത്. എന്നാൽ ദിബാകറിന്റെ മനോഭാവം എന്നെ ആകർഷിച്ചു. അദ്ദേഹം അഭിനേതാക്കളെയും ക്രൂവിനെയും എല്ലാവരെയും ശ്രദ്ധിക്കുന്ന ആളാണ്. ലസ്റ്റ് സ്റ്റോറീസിൽ ഭർത്താവിന്റെ സുഹൃത്തുമായി അവിഹിതബന്ധം തുടരുന്ന നായികയായാണ് മനീഷ വേഷമിട്ടത്.